ശ്രീ കണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ നാദോപാസന ഇരിങ്ങാലക്കുടയുമായി ചേർന്ന് നടത്തുന്ന ശിവരാത്രി നൃത്തോത്സവത്തിൽ പ്രസിദ്ധ കലാകാരന്മാർ പങ്കെടുക്കും. അതോടൊപ്പം ഇരിങ്ങാലക്കുടയിലെ നൃത്തവിദ്യാലയങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും നടക്കും. മാർച്ച് എട്ട് മഹാശിവരാത്രി ദിനത്തിൽ കാഴ്ച ശീവേലി, രാത്രി കൂടൽമാണിക്യം ക്ഷേത്രം പടിഞ്ഞാറേ നടയിൽ നിന്ന് എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഭക്തിഗാനമേള, കഥകളി തുടങ്ങിയവ അരങ്ങേറും. പതിനൊന്നിന് പ്രാദേശിക കലാപരിപാടികളും മിഴാവ് തായമ്പകയും. പന്ത്രണ്ടിന് പ്രതിഷ്ഠാ ദിനത്തിൽ വൈകിട്ട് നാല് മണിക്ക് മൂന്ന് ആനകൾ അണിനിരക്കുന്ന കാഴ്ച ശീവേലി, രാത്രി എട്ട് മുതൽ റിയാലിറ്റി ഷോയിലൂടെ പ്രസിദ്ധനായ വൈഷ്ണവ് ഗിരീഷ് നയിക്കുന്ന ഗാനമേള എന്നിവയും ഉണ്ടാകും. മാർച്ച് ഒന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് കലാപരിപാടികളുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ collector V R Krishna Teja I A S നിർവഹിക്കും. സമാപന സമ്മേളനം മാർച്ച് പന്ത്രണ്ടിന് വൈകിട്ട് ഏഴ് മുപ്പതിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി രാമചന്ദ്ര അഡിഗ ഉദ്ഘാടനം ചെയ്യും. ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എൻ വിശ്വനാഥ മേനോൻ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് നമ്പ്യാരുവീട്ടിൽ വിശ്വനാഥ മേനോൻ, vice president Janardhanan Kakkara, secretary Shiju S Nair, treasurer P Sunilkumar, ഭരണസമിതി അംഗങ്ങളായ ശരത് സൽഗുത്തറയിൽ, രേഷ്മ ആർ മേനോൻ എന്നിവർ പങ്കെടുത്തു.
പ്രസ് ക്ലബിലെ എല്ലാ മെമ്പർമാർക്ക് മെമ്പർമാരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശിവരാത്രി മഹോത്സവം നല്ല രീതിയിൽ പോകുന്നതിനു വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സഹായ സഹകരണം ആവശ്യമാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ കാര്യങ്ങളും പരിപൂർണമായി ഏഹ്, ചെയ്തിട്ടുണ്ട്. ഇനി പബ്ലിസിറ്റിയാണ് ഏറ്റവും മുഖ്യമായ സംഗതി. പ്രോഗ്രാം അനുസരിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി ഇവിടെ അടിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആ നമ്മളുടെ മെയിൻ നാളെ ആണ് ശിവരാത്രി നൃത്തോത്സവം ആരംഭിക്കുന്നത്. അത് നാദോപാസനയുമായി ചേർന്നിട്ടാണ് നമ്മൾ ഇത് രണ്ടാമത്തെയാണ്. അപ്പോൾ അതിൽ നാളെ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടറാണ്, ഏഹ് കൃഷ്ണതേജ I A S ആണ്. സാറാണ് നാളെ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. പിന്നെ നാളെ ആണ് ഇനാഗ്രേഷൻ. അപ്പം നാളെ മെയിനായിട്ട് ശിവരാത്രി നൃത്തോത്സവത്തിൻ്റെ ഇനാഗ്രേഷനാണ് നടത്തുന്നത്. അപ്പം അതിനെ തുടർന്ന് ഏഴാം തീയതി വരെ ഏഹ് നാദോപാസനയുടെ നൃത്ത പരിപാടികളാണ്. അതിനൊപ്പം തന്നെ നമ്മുടെ ഈ ഏഹ് ലോക്കൽ ഏരിയയിലുള്ള നൃത്ത സ്കൂളുകളിലത്തെ ആൾക്കാരുടെ ഏഹ് എന്നും അഞ്ചേ മുക്കാൽ മുതൽ ആറേ മുക്കാൽ വരെ നൃത്തം ഉണ്ടായിരിക്കും. അതിന് ശേഷമാണ്, ആറേ മുക്കാലിന് ശേഷമാണ് ഈ നൃത്തോത്സവം ആ, പ്രൊ- പ്രൊഫഷണൽ ടീമിൻ്റെ നൃത്തം ഉണ്ടാവുക. എട്ടാം തീയതിയാണ് ശിവരാത്രി ആഘോഷം ആരംഭിക്കുന്നത്. എട്ടാം തീയതി.
എല്ലാവരും അവർ ഗാനമേളയാണ്. പിന്നെ ഗിന്നസ് റെക്കോർഡിനായ സലീഷിൻ്റെ സോപാന സംഗീതം ആറരയ്ക്ക് വരും. പിന്നെ അതിനുശേഷം ഒമ്പതും പതിനൊന്നും നമ്മൾ പ്രാദേശിക പരിപാടികൾക്കായിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. അതിൽ പത്താം തീയതി ഞായറാഴ്ച ലയ വിന്യാസം എന്ന് പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ നന്ദേട്ടനും സുധാമൻ ചേട്ടനും അങ്ങനെയുള്ളവർ ചേർന്നിട്ടുള്ള ഒരു ഫ്യൂഷൻ പരിപാടിയുണ്ട്. അതിനെ തുടർന്ന് നാടകമുണ്ട്, വടകര കാഴ്ചയുടെ ശിഷ്ടം എന്നൊരു നാടകമുണ്ട്. പിന്നെ പതിനൊന്നാം തീയതി പ്രാദേശിക പരിപാടി തന്നെയാണ്. അതിൽ മിഴാവിൽ തായമ്പക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, കലാമണ്ഡലം രവികുമാറിൻ്റെ. പന്ത്രണ്ടാം തീയതി നമ്മുടെ മെയിൻ പ്രോഗ്രാം എന്ന് പറയുന്നത് ഈ സാംസ്കാരിക സമാപന സമ്മേളനത്തിന് ശേഷം വൈഷ്ണവ് ഗിരീഷ്, ഇന്ത്യൻ ഐഡൽ ഫെയിമാണ് കൊടുങ്ങല്ലൂരുകാരനായ വൈഷ്ണവ് ഗിരീഷിൻ്റെ ഗാനമേളയാണ്. അത് അങ്ങനെയാണ് നമ്മൾ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ദിവസം നിൽക്കുന്ന പരിപാടിയാണ്. അപ്പം ഈ പരിപാടിക്ക് എല്ലാവരെയും അറിയിക്കാനും എല്ലാവരുടെ സഹകരണം തേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. ആദ്യമായിട്ടാണ് കണ്ടശ്ശാ അമ്പലത്തിൽ നിന്നൊരു പത്രസമ്മേളനം ഉണ്ടാവുന്നത്. അപ്പം എല്ലാവരുടെയും ഇതാണ് നമ്മളുടെ പ്രോഗ്രാമിൻ്റെ മൊത്തം ഒരു ഇത്. അപ്പോൾ ഇത് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്, ബുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ആ അന്ന് പിന്നെ അന്നദാനമുണ്ട്. ഏഴാം തീയതി മുതൽ വൈകുന്നേരങ്ങളിൽ അന്നദാനമുണ്ട്. പിന്നെ ശിവരാത്രി ദിവസം കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രതിഷ്ഠാദിനത്തിനന്നും പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്കും കാലത്തും വൈകിട്ടും മൂന്ന് നേരം അന്നും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഒരു എഴുന്നള്ളിപ്പുള്ളത് ഒമ്പത് മണിക്ക്. അത് ഇപ്പം അതുപോലെ തന്നെ ശിവരാത്രി പടിഞ്ഞാറേ നടയിൽ നിന്ന് രാത്രി ഒമ്പത് മണിക്ക് ആണ് നമ്മൾ പറയെഴുന്നള്ളിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ കാലത്തുണ്ടായിരുന്ന പ്രതിഷ്ഠാനത്തിനന്ന് കാലത്ത് നടത്തിയിരുന്ന കാഴ്ച ശീവേലി ഇത്തവണ വൈകുന്നേരം ആക്കിയിട്ടുണ്ട്. കാരണം ഒരു നാല് മണിക്കാണ് ഇത്തവണ തന്ത്രിയുടെ അനു അനുമതിയോട് കൂടിയിട്ട് നമ്മൾ വൈകുന്നേരം ആക്കിയിട്ടുണ്ട്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.